കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ കൃഷി വികാസ് യോജന കൃഷിക്കും അനുബന്ധ മേഖലയുടെ പുനരുജ്ജീവനത്തിനുമുള്ള പദ്ധതിയാണ്. പദ്ധതി പ്രകാരം പാറത്തോട്ടിൽ ആരംഭിച്ച സ്പേസിയ കർഷക കൂട്ടായ്മ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുമായി മുന്നേറുന്നു. ഒരു റിപ്പോർട്ട്.
കാർഷിക ബിസിനസ് സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ കൃഷി ആദായകരമായ ഒരു സാമ്പത്തിക പ്രവർത്തനമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്ന ആർ കെ വി വൈ പദ്ധതി പ്രകാരം ഇടുക്കിയിലെ പാറത്തോട്ടിൽ ആരംഭിച്ച സംരംഭമാണ് സ്പേസിയ ഇടുക്കി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. അറുന്നൂറ്റി നാൽപ്പതോളം ഷെയർ ഹോൾഡർമാർ സ്പേസിയയിലുണ്ട്. ഇവരിൽ അഞ്ഞൂറ്റി എൺപതോളം പേർ സ്ത്രീ കർഷകരാണ്. മലയോര ഗ്രാമങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചക്കയും കപ്പയും ജാതിക്കയുടെ തൊണ്ടുമെല്ലാം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ പല യൂണിറ്റുകളും സ്പേസിയയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. ഇടുക്കിയിലെ പാറത്തോട് സി എം സി കോൺവെന്റിലെ സിസ്റ്റർ ചൈതന്യയുടെ നേതൃത്വത്തിലാണ് സംരംഭം തുടങ്ങിയത്. കർഷകർക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഒരു കമ്പനിയാണിത്. ഇടുക്കിയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ ഉപഭോക്താക്കളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്പേസിയ പ്രവർത്തിക്കുന്നത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ R K V Y Farmer Producer Organisation Promotion സ്കീമിന്റെ ഭാഗമായി കേരള എസ് എഫ് ഐ സിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ രൂപീകരിക്കപ്പെട്ട ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളിൽ ഒന്നാണ് സ്പേസിയ ഇടുക്കി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. പാറത്തോട്ടിലാണ് ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അറുന്നൂറ്റി നാൽപ്പതോളം ഷെയർ ഹോൾഡേഴ്സാണ് സ്പേസിയയിലുള്ളത്. കർഷകർ കർഷകർക്ക് വേണ്ടി കർഷകരാൽ നടത്തപ്പെടുന്ന ഒരു കമ്പനിയാണിത്. ഇടുക്കിയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സ്പൈസസ്, കപ്പ, ചക്ക, വാഴ, വാഴയ്ക്ക എന്നിവയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ അത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നതും സ്പേസിയ അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും.
അമ്പത്തിരണ്ടോളം ഉൽപ്പന്നങ്ങൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുവാൻ രണ്ടു വർഷം കൊണ്ട് ഈ കർഷക കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു. സ്പൈസ് പൗഡർ യൂണിറ്റ്, നഴ്സറി എന്നിവയും സ്പേസിയയുടെ കീഴിൽ ആരംഭിച്ചു. കാർഷിക മേഖലയിൽ വികേന്ദ്രീകൃത ആസൂത്രണം സാധ്യമാക്കി ഉചിതമായ സാങ്കേതിക വിദ്യയുടെയും പ്രകൃതി വിഭവങ്ങളുടെയും ലഭ്യത ഉറപ്പാക്കുക എന്ന രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുകയാണ് സ്പേസിയ ഇടുക്കി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. ഇടുക്കിയിലെ പാറത്തോട്ടിൽ സി എം സി കോൺവെന്റിന് കീഴിൽ സിസ്റ്റർ ചൈതന്യയുടെ നേതൃത്വത്തിലാണ് ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ആരംഭിച്ചത്. ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ ഈ കമ്പനിക്ക് കഴിഞ്ഞു. പാറത്തോട്ടിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.